ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണു, ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ കല്യാൺ 99-ലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കടയിലേക്ക് ജസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഈ 99-ന്റെ ലേഡീസ് ടീഷർട്ട്സ് ആണ് കേട്ടോ ഇരിക്കുന്നത്. അത് സ്മോൾ സൈസ് ടു XL സൈസാണുള്ളത്. കൂടുതലും സ്മോള്, മീഡിയം, ലാർജ് ആ ഒരു സൈസാണ് കൂടുതലും അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അത് 99 ആണ് വരണത്. നമുക്ക് കാഷ്വൽ ടീഷർട്ട്സും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഇതുപോലെ ക്രോപ്പ് ടോപ്സും അതുപോലെ പലാസോ പാൻറ്റില്ലേ, അതിന്റെ ഒരു wide range of collections ഉണ്ട് കേട്ടോ. വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ എല്ലാതും. അത് റേഞ്ച് വരണത് ഈ പറഞ്ഞ പോലെ എല്ലാം 99-ന്റെ കളികളാണ്. 99-ന്റെ കൂട്ടത്തിൽ 5ഉം 4ഉം 2ഉം 3ഉം ഒക്കെ ചേരുന്നു മാത്രം. അപ്പോൾ ഈ പലാസോ പാൻറ്റിന് വരണത് 599 ആണ് കേട്ടോ റേഞ്ച് വരണത്. 399 to 699 ആണ് ഈ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും ഡ്രസ്സിന്റെ റേഞ്ച് വരണത് കേട്ടോ. പിന്നെ ദാ ഇതും ഈ പറയുന്ന പോലെ തന്നെ കുറച്ച് ക്രോപ്പ് ടോപ്സ് ആണ്. അതൊരു 3-4 കളേഴ്സാണ് കേട്ടോ ഉള്ളത് അവൈലബിൾ ആയിട്ട്. സൈസ് എല്ലാം സെയിം തന്നെ, small to XL, large, XL ആ ഒരു സൈസിലേക്കാണ് വരണത്. പിന്നെ ദാ ഈ കാർഗോ പാൻറ്റ് ജെൻസിനുള്ള പോലെ തന്നെ ലേഡീസിന്റെയും സെക്ഷനിലുള്ളതാണിത്. അതിനും ഈ പറഞ്ഞ പോലെ നല്ല പോപ്പിൻസ് മിഠായി പോലെ ഇഷ്ടം പോലെ കളേഴ്സും കാര്യങ്ങളുണ്ട്. ഇത് ജെൻസിന്റെ ടീഷർട്ട്സാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ 99-ന്റെ ടീഷർട്ട്സും കാര്യങ്ങളുമാണ്. ജീൻസിനൊക്കെ റേറ്റ് വരണത് 499, 599 ആ ഒരു റേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെ എടുക്കുക. ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ്, പക്ഷേ റേഞ്ച് നമുക്ക് ഇഷ്ടപ്പെടുന്നതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊരു ജീൻസിന്റെ സെക്ഷനാണ്. ഈ കാർഗോ പാൻറ്റിന്റെ തന്നെ ജീൻസിന്റെ ഒരു സെക്ഷനാണ്. പല പല കളറുകൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പോപ്പിൻസ് മിഠായിയൊക്കെ കാണുന്ന പോലെ ഇഷ്ടംപോലെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇവരുടെ ഫസ്റ്റ് ഫ്ലോർ വരണത്, ഗ്രൗണ്ട് ഫ്ലോർ വരണത്. ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ആണുള്ളത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിന്റെ റൈറ്റ് സൈഡിലെ സെക്ഷനാണ്. ഇത് ഞാൻ അപ്പുടൂനെടുത്ത രണ്ട് ട്രൗസേഴ്സാണ് കേട്ടോ. പിന്നെ അതാ ലേഡീസിനുള്ള കുർത്തീസും കാര്യങ്ങളുണ്ട്. എല്ലാം ഈ പറഞ്ഞ പോലെ 699 ആ ഒരു റേഞ്ചാണ് വരണത്. പിന്നെ ഇതാ പാൻസ്, അത് സിഗരറ്റ് പാൻസും ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെയുള്ള ഡിസൈനർ പാൻറ്റുകളും ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് തന്നെയായിരുന്നു. പിന്നെ ഇതാ ആ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ചപ്പൽസിന്റെ ഒരു സെക്ഷനും കൂടി ഉണ്ട്. അധികം കളക്ഷൻസ് ചപ്പൽസിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ജസ്റ്റ് കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. കുട്ടികൾക്കുള്ളതുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 വയസ്സ് അങ്ങനെ ഒരു റേഞ്ചിനൊക്കെ കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ചപ്പൽസൊക്കെ ഓക്കെയാണ്. ബാക്കി വലിയവർക്കുള്ള ചപ്പൽസൊന്നും അധികം റേഞ്ച് കളക്ഷനൊന്നും അവിടെ ഇല്ല. 199 to 399-ഉം അതുപോലെ 499 ഒക്കെയാണ് ഇതിന്റെ ഒരു റേഞ്ച് വരണത് കേട്ടോ.
പിന്നെ ഇത് വരണത് കിഡ്സിൻ്റെ സെക്ഷനാണ്. കിഡ്സിൻ്റെ സെക്ഷനിൽ ഈ പറഞ്ഞ പോലെ റേഞ്ച് വരണത് 399 to 699 ആണ്. മിക്ക പ്രൊഡക്ട്സിനും ഒരു 499, 599 ആ ഒരു റേഞ്ചാണ് ഞാൻ നോക്കിയതിലൊക്കെ കണ്ടത്. 399-ൻ്റെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നല്ല മെറ്റീരിയലും കാര്യങ്ങളുമാണ്. അതായത് ജെൻസിൻ്റെ കാർഗോ പാൻ്റാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ് വരണത്. 699 ആണ് ഇതിൻ്റെ ഒരു റേഞ്ച് വരണത്. പിന്നെ അതായത് 399 to 699 നമ്മുടെ സെറ്റില്ലേ, നമ്മളിങ്ങനെ ഈ ഗോവയ്ക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ സെറ്റുകൾ, അങ്ങനത്തെ കോമ്പിനേഷൻ ഷർട്ട്സും ട്രൗസേഴ്സ്, അതുപോലെ ഷർട്ട്സും പാൻസും ആയിട്ടുള്ളതൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല റേഞ്ച് കളക്ഷൻസ് ആയിരുന്നു. പിന്നെ ഇതാ ഒരുപാട് ഷർട്ട്സിൻ്റെ കളക്ഷനുണ്ട്. ഒക്കെ ഒരു 699 ആ ഒരു റേഞ്ചാണ് കേട്ടോ വരണത്. കളക്ഷൻസ് ഉണ്ട്. നമ്മൾ റേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു റേഞ്ച് അനുസരിച്ച് കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കുക. ഞാനിവിടെ വന്നത് ചേട്ടനൊരു പാൻസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് പാൻസും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഞാൻ കുട്ടികൾക്ക് അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ അതായത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗോവയ്ക്കൊക്കെ പോകുമ്പം അങ്ങനെ ട്രിപ്സ്, ഗോവ, തായ്ലൻഡ് അങ്ങനെയൊക്കെ പോകുമ്പോൾ ട്രിപ്സിനെ നമുക്ക് ഇടാൻ പറ്റുന്ന സ്യൂട്ടബിൾ ആയിട്ടുള്ള ഷർട്ട്സും ട്രൗസേഴ്സും ആയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ ഇത്. പിന്നെ അതായത് കണ്ടോ, ഫോർമൽസ് ആൻഡ് കാഷ്വൽസ് ആയിട്ടുള്ള ഷർട്ട്സും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. കോട്ടൺ ബ്ലെൻഡഡ് ആണ്. ചെക്സും സ്ട്രൈപ്സും ഒക്കെ ഉള്ള വെറൈറ്റീസ് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള പ്രിൻറ്റഡ് ഷർട്ട്സ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ ഈ പാൻസ് എടുക്കാനായിട്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോയത്. അപ്പം നമ്മൾ പാൻസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ കുട്ടികൾക്കും ഡ്രസ്സ് എടുത്തു, അതുപോലെ ചേട്ടനും ഡ്രസ്സ് എടുത്തു. Happy happy. എനിക്ക് ആവശ്യത്തിന് ഞാൻ വിചാരിച്ച സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടിയായിരുന്നു കേട്ടോ. റേഞ്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റ് നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തെടുക്കാം. അടിപൊളി ഷോപ്പിംഗ് ആയിരുന്നു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Kalyan 99-ലാണ് ഞാനിപ്പോൾ ഈ ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ എനിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ ഇറങ്ങി. നമുക്ക് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് കിഴക്കുംപാട്ടുകര റൂട്ടിലാണ് കേട്ടോ. നമുക്ക് പറവട്ടാനി പോകുന്ന റൂട്ട്, പറവട്ടാനി മണ്ണുത്തിയൊക്കെ പോകുന്ന റൂട്ടിലാണ് ഈ Kalyan 99-ൻ്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ വഴിക്ക് പോകുന്നവരാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യൂ കേട്ടോ.